വെളിയങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി വിതരണം സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് എരമംഗലത്ത് വെച്ചാണ് കഞ്ഞി വിതരണം നടന്നത്. കർക്കിടക മാസത്തിലെ ആചാരങ്ങളുടെ ഭാഗമായാണ് കോൺഗ്രസ് കമ്മിറ്റി ഈ പരിപാടി സംഘടിപ്പിച്ചത്. നിരവധി പേർ കഞ്ഞി വിതരണത്തിൽ പങ്കെടുത്തു. ഷാജി കാളിയത്തിൽ വിതരണം ഉദ്ഘാടനം ചെയ്തു. സുരേഷ് പാട്ടത്തിൽ, കല്ലാട്ടേൽ ഷംസു, മജീദ് പാടിയോടത്ത്, സി കെ പ്രഭാകരൻ, ഷംസു ചന്ദനത്ത്, വിനു, പ്രഗിലേഷ്, ശോഭ, വിവേകാനന്ദൻ, വി കെ എം അഷ്റഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
വെളിയങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർക്കിടക മാസത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള, ആരോഗ്യപ്രദമായിട്ടുള്ള കർക്കിടക കഞ്ഞിയുടെ വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പൊതുജനങ്ങൾക്ക് കഴിഞ്ഞ റംസാനിൽ മുഴുവൻ ദിവസങ്ങളും നോമ്പുറ നടത്തിയിരുന്നു മണ്ഡല കമ്മിറ്റി. ഈ വർഷത്തിൽ കർക്കിടക കഞ്ഞി ഒരു ദിവസം മാത്രമാണ് കൊടുക്കാൻ സാധിച്ചത്. എന്തായാലും അടുത്ത വർഷം ഇനി 10 ദിവസത്തേക്കെങ്കിലും ഞങ്ങളിത് കർക്കിടക കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുമെന്ന് അറിയിക്കുകയാണ്. എല്ലാ പൊതുജന താല്പര്യത്തിനും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കൂടെയുണ്ടെന്ന് കൂടി അറിയിക്കുകയാണ്.